Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല നാടൻ തേങ്ങ വറുത്തരച്ച കോഴിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഞാനൊരു മൺചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ മൺചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓയിൽ ഇവിടെ തണുപ്പായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്നത്. ഇനി ഇതിലോട്ട് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഞങ്ങൾ അഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് തക്കാളിയും ഉള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ പിന്നെ തക്കാളി ഉള്ളിയും പച്ചമുളകും ഒക്കെ ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ച കറി ആയതുകൊണ്ട് സവാള ഒരുപാട് മൂപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പം എല്ലാം ഒരുമിച്ച് തന്നെ കിടന്നിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി ഇതിൽ ആവശ്യത്തിന് ഉപ്പോട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഉള്ളിയൊക്കെ വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് മസാലപ്പൊടി ചേർത്തെടുക്കാം. ഞാനിവിടെ മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി മാത്രമാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു നാടൻ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമുക്കിതിൽ വേറെ പൊടികളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അതായത് നമ്മൾ പിന്നെ ഗരം മസാലയോ പിന്നെ ചിക്കൻ മസാലയോ ഒന്നും നമുക്കിതിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും പൊടികൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ടിതൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ പൊടികൾ ചേർക്കുമ്പോൾ മുളക് പൊടിയുടെ അതേ അളവിൽ തന്നെ മല്ലിപ്പൊടി എടുക്കാം കേട്ടോ. പിന്നെ അതിനേക്കാളും കൂടുതൽ എടുക്കരുത്, കുറവെടുത്താലും കുഴപ്പമില്ല. ഇപ്പോൾ മുട്ടക്കറിക്കൊക്കെ ആണെങ്കിൽ മല്ലിപ്പൊടി അധികം നിൽക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. പക്ഷെ മറ്റു കറികൾക്കൊക്കെ മല്ലിപ്പൊടി കൂടുതലായാൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറും കേട്ടോ. അപ്പോൾ ഞാനിതിലോട്ട് ചിക്കൻ കൂടി ചേർത്ത് കൊടുത്തു. ചിക്കൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. എന്നിട്ട് പാനിലോട്ട് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നാല് ടേബിൾ സ്പൂൺ തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം.
തേങ്ങയുടെ കളറൊന്ന് മാറി തുടങ്ങുമ്പോൾ അതിലോട്ട് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂണോളം ജീരകം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങ കുറച്ചുകൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പിന്നെ കളറ് ഇങ്ങനെ ഒന്ന് മാറി തുടങ്ങുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടാറുമ്പോൾ നമുക്കിത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. പിന്നെ അത് അടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലോട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യമുള്ള വെള്ളം, ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് കറിക്കുള്ള ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ഓൾറെഡി വെന്തതാണ്. അപ്പോൾ ഇനി അത് അധികം നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അവസാനമായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയോ മല്ലിയിലയോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ കറിവേപ്പില ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ മല്ലിയിലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് മല്ലിയിലയും കൂടി ചേർത്ത് വെച്ച് നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ നല്ല നാടൻ രുചിയുള്ള chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.